ഏവർക്കും നമസ്കാരം. ജയ് മാതാദി. ഹൃദയം നിറഞ്ഞ വിജയദശമി ആശംസകൾ. വിജയദശമി തിന്മയുടെ മേൽ നന്മ നേടിയ ആ മഹാവിജയത്തിൻ്റെ, അധർമ്മത്തിന്മേൽ ധർമ്മം സ്ഥാപിക്കപ്പെട്ടതിൻ്റെ, അജ്ഞാനത്തിനുമേൽ ജ്ഞാനം പ്രകാശിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുന്ന പുണ്യദിനമാണ്. ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ വിജയദശമിയോളം പ്രാധാന്യമുള്ള മറ്റൊരാഘോഷമില്ല. ഇത് കേവലം ഒരു ദിവസമല്ല, മറിച്ച് ഒൻപത് രാത്രിയും പത്തു പകലും നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷത്തിൻ്റെ വിജയകരമായ പരിസമാപ്തിയാണ്. വിജയദശമിയുടെ ഐതിഹ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കഥകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ശക്തിയുടെ പ്രതീകമായ ദേവിയുടെ കഥ, മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ കഥ, പാണ്ഡവരുടെ വിജയഗാഥ, കൂടാതെ ജൈന ദർശനത്തിൽ പ്രഥമ തീർത്ഥങ്കരൻ ഋഷഭനാഥ ഭഗവാൻ നൽകിയ പുതിയ സംഭാവനകളുടെ ചരിത്രം. ഇവയൊക്കെ നാം ചർച്ച ചെയ്യുകയാണ്. ആദ്യമായി ദേവീ കഥ മഹിഷാസുരമർദ്ദനം വിജയദശമിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. വിജയദശമിയുടെ ഏറ്റവും പ്രചാരമുള്ള ഐതിഹ്യം മഹിഷാസുര നിഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച വരത്തിന്റെ അഹങ്കാരത്തിൽ ഒരു സ്ത്രീയുടെ കൈകളാൽ അല്ലാതെ തനിക്ക് മരണം സംഭവിക്കരുതെന്ന വരബലത്തിൽ മഹിഷാസുരൻ മൂന്ന് ലോകങ്ങളെയും അടക്കി ഭരിച്ചു. ദേവന്മാരെ സ്വർഗത്തിൽ നിന്ന് ആട്ടിപ്പായിച്ചു, ഋഷിമാരെ ദ്രോഹിച്ചു. സജ്ജനങ്ങൾക്ക് മഹിഷാസുരന്റെ ഭരണം ദുരിതകാലമായിരുന്നു. ലോകമെങ്ങും അധർമ്മം വ്യാപിച്ചു. അസുരന്റെ പീഡനം സഹിക്കവയ്യാതെ ദേവന്മാർ ത്രിമൂർത്തികളായ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും മഹേശ്വരനോടും സങ്കടമുണർത്തിക്കുകയുണ്ടായി. അവരുടെ ക്രോധത്തിൽ നിന്ന്, മറ്റ് ദേവന്മാരുടെ ശക്തികളിൽ നിന്ന് ഒരു ദിവ്യ ജ്യോതിസ് രൂപം കൊള്ളുകയുണ്ടായി. ആ ദിവ്യജ്വാലയിൽ നിന്ന് അതിസുന്ദരിയായ ഒരു ദേവി ശക്തി ദുർഗാദേവിയായി പരിണമിച്ചു.
ഓരോ ദേവനും തങ്ങളുടെ ആയുധങ്ങൾ ദേവിക്ക് നൽകി. ഹിമവാൻ വാഹനമായി സിംഹത്തെയും നൽകി. തുടർന്ന് മഹിഷാസുരനും ദേവിയും തമ്മിൽ ഒൻപതു ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന ഘോരഘോരമായ യുദ്ധം നടന്നു. ഓരോ ദിവസവും അസുരന്റെ ഓരോ സൈന്യാധിപന്മാരെയും ദേവി വധിച്ചു. ഒടുവിൽ പത്താം ദിവസം വിജയദശമി നാളിൽ ദേവി തൻ്റെ ശൂലം കൊണ്ട് മഹിഷാസുരന്റെ മാറിടം പിളർന്ന് അവനെ വധിച്ചു. അങ്ങനെ ദേവി മഹിഷാസുരമർദ്ദിനി എന്ന നാമത്തിൽ പ്രശസ്തയായി. ഈ വിജയമാണ് നാം വിജയ വിജയദശമിയായി ആഘോഷിക്കുന്നത്. ഇത് കേവലം ഒരു ബാഹ്യശത്രുവിനെതിരെയുള്ള വിജയം മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, ക്രോധം, സ്വാർത്ഥത തുടങ്ങിയ മഹിഷാസുരന്മാർക്കെതിരെയുള്ള ആത്മീയ വിജയത്തിന്റെ പ്രതീകം കൂടിയാണ്. ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകൾ, അധർമ്മങ്ങൾ, അഴിമതി, മാഫിയ, ലഹരി ഉപയോഗം, തീവ്രവാദം തുടങ്ങി ധാരാളം മഹിഷാസുരന്മാർ നമുക്ക് നേരിടാനായുണ്ട്. ഈ മഹിഷാസുരന്മാരെ നേരിട്ടുകൊണ്ട് ദേവി നേടിയ വിജയം നമുക്കും ആവർത്തിക്കാം. തിന്മയുടെ മുകളിൽ വിജയം നേടിയ ധർമ്മത്തിൻ്റെ, സത്യത്തിൻ്റെ പ്രതീകമാണ് മഹിഷാസുരമർദ്ദിനിയുടെ ഈ കഥ. രണ്ടാമത്, ശ്രീരാമ രാവണ യുദ്ധത്തിന് ശേഷം ശ്രീരാമൻ രാവണനെ വധിച്ചത് വിജയദശമി ദിനത്തിലാണ് എന്ന ഐതിഹ്യമാണ്. അധർമ്മത്തിന്റെ പ്രതീകമായ ലങ്കാധിപതി രാവണൻ ശ്രീരാമന്റെ പത്നിയായ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയതും തുടർന്ന് വാനരസേനയുമായി ലങ്കയിലേക്ക് പോയതും അവിടെ അതിശക്തമായ യുദ്ധത്തിലേർപ്പെട്ടതും നാം രാമായണ ക്ലാസ്സുകളിൽ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ശ്രീരാമൻ നവരാത്രി നാളുകളിൽ ദുർഗാദേവിയെ പൂജിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവിയുടെ അനുഗ്രഹത്തോടെ നടന്ന യുദ്ധത്തിൽ പത്താം ദിവസം, അതായത് വിജയദശമി നാളിൽ ശ്രീരാമൻ രാവണനെ വധിച്ച് സീതാദേവിയെ മോചിപ്പിച്ചു. ലങ്കയിൽ ധർമ്മം പുനഃസ്ഥാപിച്ചു. ഉത്തരഭാരതത്തിൽ ദസറ എന്ന പേരിൽ ഈ ദിവസത്തിൽ രാവണന്റെയും കുംഭകർണന്റെയും ഇന്ദ്രജിത്തിന്റെയും കോലങ്ങൾ കത്തിച്ച് ഈ വിജയം ആഘോഷിക്കുന്നു. രാമലീല എന്നറിയപ്പെടുന്ന ഈ മഹത്തായ ഉത്സവവും അധർമ്മം എത്ര വലുതാണെങ്കിലും ഒടുവിൽ ധർമ്മം തന്നെ വിജയിക്കും എന്ന സന്ദേശമാണ് നൽകുന്നത്. പത്ത് തലകളുള്ള അത്രയേറെ ശക്തിയുള്ള രാവണൻ എന്ന അധർമ്മ ശക്തിയെ പോലും വധിക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ധർമ്മത്തെ സ്ഥാപിക്കാൻ സാധിക്കും എന്ന സന്ദേശമാണ് നമുക്ക് യഥാർത്ഥത്തിൽ വിജയദശമി നൽകുന്നത്. ജൈന ദർശനത്തിലും വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടിൽ വിജയദശമിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ജൈന ദർശനത്തിൽ ബാഹ്യശത്രുവിനെതിരെയുള്ള വിജയമല്ല, മറിച്ച് ആന്തരിക വിജയത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അതായത് ഇച്ഛ, കർമ്മബന്ധങ്ങൾ തുടങ്ങിയവയൊക്കെ അതിജീവിച്ച് ആധ്യാത്മിക വിജയം നേടുന്നതിനെയാണ് ഈ ദിനം സ്മരിക്കുന്നത്. പ്രഥമ തീർത്ഥങ്കരനായ ആദിനാഥ ഋഷഭനാഥ ഭഗവാൻ കൽപ്പവൃക്ഷങ്ങൾ അപ്രത്യക്ഷമായ സമയത്ത് മാനവരാശിക്ക് അതിജീവനത്തിനായി അസി, മസി, കൃഷി എന്നീ മൂന്ന് ജീവിത മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുത്തത് ഈ വിജയമാണ്. അസി എന്നാൽ പ്രതിരോധത്തിനുള്ള ആയുധമാകുന്നു. മസി എഴുത്ത്, കല, കൃഷി നമുക്കറിയുന്നത് പോലെ കാർഷിക വൃത്തി. കൽപ്പവൃക്ഷം നഷ്ടപ്പെട്ടതോടുകൂടി സ്വയം പര്യാപ്തത നേടാൻ സ്വയം പര്യാപ്തത നേടാൻ മനുഷ്യന് മൂന്ന് പ്രധാന കാര്യങ്ങൾ ആവശ്യമായിരുന്നു. പ്രതിരോധത്തിനുള്ള അസിയും എഴുത്ത്, കല തുടങ്ങിയ മസിയും, പിന്നെ ജീവിതം പുലർത്താൻ ആവശ്യമായ കൃഷിയും. ഈ മൂന്ന് ജീവിത മാർഗങ്ങൾ നൽകിക്കൊണ്ട് മനുഷ്യനെ സ്വയം പര്യാപ്തമാക്കിയത് ഋഷഭനാഥസ്വാമി ഈ ദിവസമാണ്. അതുകൊണ്ട് അജ്ഞതയിൽ നിന്ന് അറിവിലേക്കും അരാജകത്വത്തിൽ നിന്ന് സാമൂഹിക വിജയത്തിലേക്കുള്ള, സാമൂഹിക ജീവിതത്തിലേക്കുള്ള ഒരു മാറ്റത്തെയും ഈ ദിവസം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക സാധനയ്ക്കും ത്യാഗത്തിനും പ്രാധാന്യമുള്ള ദിവസമാണ്. മഹാഭാരതത്തിലും വിജയദശമിക്ക് പ്രാധാന്യമുണ്ട്. ചൂതുകളിയിൽ പരാജയപ്പെട്ട പാണ്ഡവർ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും നടത്താൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ പന്ത്രണ്ട് വർഷത്തെ വനവാസം പൂർത്തിയാക്കിയ ശേഷം വിരാട രാജ്യത്ത് അവർ അജ്ഞാതവാസത്തിനായി പോയി.
അവരുടെ ദിവ്യവും പ്രശസ്തവുമായ ആയുധങ്ങൾ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തിരിച്ചറിയപ്പെടുമെന്ന് പാണ്ഡവർക്ക് അറിയാമായിരുന്നു. അതിനാൽ തങ്ങളുടെ ഗാണ്ഡീവം ഉൾപ്പെടെയുള്ള സകല ആയുധങ്ങളും ഒരു ശവത്തിന്റെ ആകൃതിയിൽ തുണിയിൽ പൊതിഞ്ഞ് വിരാട രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ഒരു ശ്മശാനത്തിലെ വലിയ ശമീവൃക്ഷത്തിൽ അവർ ഒളിപ്പിച്ചു വെച്ചു അത്രേ. ഒരു വർഷം വിരാട രാജ്യത്ത് പല വേഷങ്ങളിൽ അവർ വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ അജ്ഞാതവാസത്തിന്റെ അവസാന നാളുകളിൽ പാണ്ഡവർ വിരാട രാജ്യത്തുണ്ടെന്ന് സംശയിച്ച് കൗരവർ അവരെ പുറത്തു കൊണ്ടുവരാനായി വിരാട രാജ്യത്തെ ആക്രമിച്ചു. കൗരവരുടെ വലിയ സൈന്യത്തെ നേരിടാൻ വിരാട രാജാവിന്റെ പുത്രനായ ഉത്തരൻ മാത്രം മുന്നോട്ടു പോയി. ഉത്തരന്റെ തേരാളിയായി പോയത് ബൃഹന്തള എന്ന പേരിൽ സ്ത്രീവേഷത്തിൽ കഴിഞ്ഞിരുന്ന അർജുനനായിരുന്നു. കൗരവരുടെ അതിശക്തമായ സൈന്യത്തെ കണ്ട് ഭയന്നുപോയ ഉത്തരനോട് അർജുനൻ തന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്തിയത്രേ. തുടർന്ന് തങ്ങൾ ആയുധങ്ങൾ ഒളിപ്പിച്ച ശമീവൃക്ഷത്തിനടുത്തേക്ക് ഉത്തരനെയും കൂട്ടിപ്പോയി. അജ്ഞാതവാസം അവസാനിച്ച ആ ദിവസം അശ്വിനി മാസത്തിലെ ശുക്ലപക്ഷമി ശുക്ലപക്ഷത്തിലെ ദശമി തിഥിയിൽ അർജുനൻ ശമീവൃക്ഷത്തെ വണങ്ങി തങ്ങളുടെ ആയുധങ്ങളെ പൂജിച്ച ശേഷം ആയുധങ്ങളെല്ലാം തിരിച്ചെടുത്ത് ഒറ്റയ്ക്ക് കൗരവ സേനയുമായി യുദ്ധം ചെയ്തുവത്രേ. ഭീഷ്മർ, ദ്രോണർ, കർണർ, കർണൻ, ദുര്യോധനൻ തുടങ്ങിയ മഹാരഥന്മാർ ഉണ്ടായിരുന്ന കൗരവപ്പടയെ അർജുനൻ ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തി. ഇപ്രകാരം പാണ്ഡവർ തങ്ങളുടെ അജ്ഞാതവാസം പൂർത്തിയാക്കി ആയുധങ്ങൾ തിരികെ പൂജിച്ച് കയ്യിലെടുത്തത് ശത്രുക്കൾക്കെതിരെ നേടിയ മഹത്തായ വിജയത്തിന്റെ പ്രതീകമാണ്. ആ ദിവസവും വിജയദശമി ദിവസം തന്നെയാണ്. അങ്ങനെ വിജയദശമിയുടെ മൂന്ന് വ്യത്യസ്തങ്ങളായ കഥകളും ജൈന ദർശനത്തിലെ പ്രാധാന്യവുമാണ് നാം ചർച്ച ചെയ്തത്. കേരളത്തിൽ വിജയദശമി വിദ്യാരംഭം അഥവാ എഴുത്തിനിരുത്ത് ദിനമായാണ് അറിയപ്പെടുന്നത്. വിദ്യയുടെയും വിദ്യയുടെയും അറിവിൻ്റെയും ദേവതയായ സരസ്വതിയെ പൂജിച്ചതിന് ശേഷം കുരുന്നുകളെ ആദ്യമായി അക്ഷരലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന പുണ്യദിനം കൂടിയാണിത്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശം നിറയ്ക്കാനുള്ള തുടക്കമാണ് ഈ എഴുത്തിനിരുത്ത് ചടങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. വിജയദശമി നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. അത് മഹിഷാസുരന്റെ മേൽ ദേവി നേടിയ വിജയമാകട്ടെ, രാവണന്റെ മേൽ ശ്രീരാമൻ നേടിയ വിജയമാകട്ടെ, അജ്ഞാനത്തിനു മേൽ വിദ്യ നേടുന്ന വിജയമാകട്ടെ, അല്ലെങ്കിൽ ആന്തരിക ശത്രുക്കൾക്കെതിരെ നേടുന്ന ആധ്യാത്മിക വിജയമാവട്ടെ, എല്ലാം ഒരേ തത്വമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. സത്യവും ധർമ്മവും നീതിയും എന്നും വിജയിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പൊരുതാൻ സ്വന്തമായ യുദ്ധങ്ങളുണ്ട്. നമ്മുടെ ഉള്ളിലെ അസുരന്മാരോട്, പുറമെയുള്ള പ്രതിസന്ധികളോട് നാം ഓരോ ദിവസവും പോരാടുന്ന ഈ യുദ്ധമാണ് ഒടുവിൽ വിജയത്തിൽ കലാശിക്കുന്നത്. ഈ വിജയദശമി ദിനത്തിൽ ആ പോരാട്ടങ്ങളിൽ ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് വിജയം വരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അറിവിന്റെ വെളിച്ചം നമ്മിൽ ഓരോരുത്തരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി വിജയദശമി ആശംസകൾ. ജയ് മാതാദി. നമസ്തേ.